മുൻ വൈരാഗ്യത്തെ തുടർന്ന് യുവാക്കളെ തടഞ്ഞു നിർത്തി ആക്രമിച്ചു. വെട്ടേറ്റ് ഗുരുതര നിലയിൽ കൂവേരി മുണ്ടപ്ലാവിലെ വി വി സിജിത്ത്, കാട്ടാമ്പള്ളിയിലെ ശ്രീലേഷ് എന്നിവരെ മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇവരെ ആക്രമിച്ച കൂവേരി കാട്ടാമ്പള്ളി പാറയ്ക്കൽ ഹൌസിലെ പി അക്ഷയെ തളിപ്പറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നലെ രാത്രി എട്ട് മണിയോടെ കൂവേരിക്കടവിൽ വെച്ചാണ് സംഭവം. സിജിത്തും ശ്രീലേഷും സുഹൃത്തായ കൂവേരി കാനപ്രത്ത് ഹൌസിലെ സൗരവ് മധുവിന്റെ കൂടെ പോകുമ്പോൾ തടഞ്ഞു നിർത്തി വാക്കത്തി കൊണ്ട് ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പരാതി. സിജിത്തിന്റെ കഴുത്തിനു നേരെ വാക്കത്തി പ്രയോഗിച്ചപ്പോൾ ഇടത് കൈകൊണ്ട് തടഞ്ഞതിനാൽ കൈത്തണ്ടയ്ക്ക് പുറത്താണ് പരിക്കേറ്റത്. സൗരവ് മധുവിന്റെ പരാതിയിൽ കേസെടുത്താണ് അക്ഷയെ കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ വിഷുദിനത്തിലുണ്ടായ വാക്കുതർക്കത്തിന്റെ തുടർച്ചയാണത്രേ ഇന്നലെ നടന്ന ആക്രമം.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന gold and diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.